എങ്ങനെയാണ് മാലിന്യം സംസ്കരിക്കേണ്ടതെന്ന് നോക്കാം, ജൈവ മാലിന്യം. അപ്പൊ ഇത് രണ്ട് ഈ മാലിന്യ സംസ്കരണത്തിനുള്ള രീതികളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന്, നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് കുറച്ച് മാലിന്യം, എല്ലാ ദിവസവും കുറേശ്ശെ മാലിന്യം ഉണ്ടാവുന്നു. ഇനി രണ്ടാമത്തേന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റി ബേസിസിൽ, അതായത് ഇപ്പൊ ഒരു ഫ്ലാറ്റ്, ഓരോ ഫ്ലാറ്റിലും നമുക്കൊരു വേസ്റ്റ് മാനേജ്മെന്റിനുള്ള ഒരു സ്കോപ്പ് ഇല്ല, കാരണം അവിടെ സ്ഥലമില്ല, മണ്ണില്ല. അപ്പോ ഓരോരുത്തർക്കും ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കളക്റ്റീവായിട്ട് ചെയ്യാം, എല്ലാവർക്കും കൂടെ കൂടിയിട്ട് എന്തെങ്കിലും ഒരു സംവിധാനം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ അത് അതും കൂടി പറയാമെന്നാണ് വിചാരിക്കുന്നത്. സമയമുണ്ടെങ്കിൽ നമുക്ക് രണ്ടും ഇപ്പൊ ഫ്ലാറ്റുകളിലും അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റുകളിലും ഒക്കെ ചെയ്യേണ്ട രീതികളും കൂടി ഞാൻ വളരെ ചുരുക്കി പറയാം. വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രീതികൾ ഞാൻ കുറച്ചും കൂടി വിശദമായിട്ട് പറയാം. അപ്പൊ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ് കുഴി കമ്പോസ്റ്റിംഗ്, പിന്നെ കലം കമ്പോസ്റ്റിംഗ്, പിന്നെ ബയോബിൻ, പലതരത്തിലുള്ള ബയോബിനുകളുണ്ട്, പിന്നെ പൈപ്പ് കമ്പോസ്റ്റിംഗ്, പിന്നെ വെർമി കമ്പോസ്റ്റിംഗ്. നമുക്ക് രണ്ട് തരത്തിലും ചെയ്യാം, വീട്ടിലും ചെയ്യാം, പൊതുവായിട്ട് ഒരു സംവിധാനം വെക്കുന്നെങ്കിൽ നമുക്ക് വെർമി. ഇനി കമ്മ്യൂണിറ്റി ബേസിസിൽ ചെയ്യാവുന്നതാണ് റിംഗ് കമ്പോസ്റ്റിംഗ്, പിന്നെ thumburmuzhi കമ്പോസ്റ്റിംഗ്, പിന്നെ ഓർഗാനിക് വേസ്റ്റ് കൺവേർട്ടർ എന്ന് പറയുന്ന ഒരു എക്യുപ്മെന്റ് അത് വെച്ചിട്ട് ചെയ്യാം, പിന്നെ വിൻഡ്രോ കമ്പോസ്റ്റിംഗ്. അപ്പൊ നമുക്ക്